കേകയപുത്രിക്കു രണ്ടു വരം നൃപനേകിനാൻ പോലതു കാരണം രാഘവൻ പോകുന്നിതു വനത്തിന്നു ഭരതനും വാഴ്കെന്നു വന്നുകൂടും ധരാമണ്ഡലം. പോക നാമെങ്കിൽ വനത്തിന്നു കൂടവേ രാഘവൻ തന്നെ പിരിഞ്ഞാൽ പൊറുക്കുമോ? ഇപ്രകാരം പുരവാസികളായുള്ള വിപ്രാദികൾ വാക്കു കേട്ടോരനന്തരം വാമദേവൻ പുരവാസികൾ തമ്മോടു സാമോദമേവമരുൾ ചെയ്തിതന്നേരം രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും. തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമരസാക്ഷനാമാദിനാരായണൻ. ലക്ഷ്മണനായതനന്തൻ ജനകജാ ലക്ഷ്മീ ഭഗവതി ലോകമായാപരാ. മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവസംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നതീശ്വരനാദ്യനജൻ പരമാത്മാവു സാദരം. മായാഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവസംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നതീശ്വരൻ ആദ്യനജൻ പരമാത്മാവു സാദരം.
രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനു ഭക്തിപ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേധാവിനാക്കിക്കൊടുത്തതീ രാഘവൻ. പാധോനിധിമഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. ദുഷ്ടനായോരു ഹിരണ്യാക്ഷനെ കൊന്നു ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപൂരുഷനാകുമീ രാഘവൻ. നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ടു ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ. പുത്രലാഭാർത്ഥം അതിഥിയും ഭക്തി പൂണ്ടർദ്ധിച്ചു സാദരമർച്ചിക്ക കാരണം. പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർദ്ധിച്ചു സാദരമർച്ചിക്ക കാരണം. എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതിഭക്തനായോരു മഹാബലിയോടു ചെന്നർദ്ധിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രനുമിവൻ. ഭക്തനായോരു മഹാബലിയോടു ചെന്നർദ്ധിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനുമിവൻ. ധാത്രീസുരദ്വേഷികളായി ജനിച്ചൊരു ധാത്രീപതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ.
ധാത്രിയിലിപ്പോൾ ദശരഥപുത്രനായി ധാത്രീസുതാവരനായി പിറന്നീടിനാൻ. രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ. രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ.
ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെയും സീതയെയും കൂട്ടി അച്ഛനെ കാണാനായി കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. അച്ഛൻ്റെ അനുവാദമില്ലാതെ, രാജാവിൻ്റെ അനുവാദമില്ലാതെ സീതയെയും ലക്ഷ്മണനെയും കാട്ടിലേക്ക് കൊണ്ടുപോകാനാവില്ല. അവരെ കൂടാതെ തനിക്ക് പോകാൻ സാധ്യമല്ല, കാരണം അവർ തന്നോടൊപ്പമുണ്ട്. അതിനാൽ അച്ഛനെ കാണുവാൻ അവിടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പോകുന്നു എന്നുള്ള വൃത്താന്തം ക്രമേണ നാട്ടുകാർ കുറേശ്ശെ അറിഞ്ഞു തുടങ്ങി. പലരും കോപിച്ചു, പലരും പല പ്രകാരത്തിൽ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ശ്രീരാമൻ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങളും കാട്ടിലേക്ക് തന്നെയാണ്, ഞങ്ങൾക്ക് ഈ അയോധ്യ ആവശ്യമില്ല, ഞങ്ങൾ ഈ അയോധ്യയിൽ പാർക്കുന്നില്ല എന്നൊക്കെയായി ആളുകളുടെ അഭിപ്രായങ്ങൾ. ദുഃഖത്തോടുകൂടി രാമനെ പിന്തുടരാനും അതേപോലെ തന്നെ രാമനോടൊപ്പം കാട്ടിൽ ജീവിക്കുവാനും ആളുകൾ പുറപ്പെടുമ്പോൾ വാമദേവൻ എന്നു പേരായ ഋഷി അദ്ദേഹം ആ ആളുകളെ സമാധാനിപ്പിച്ചു. ശ്രീരാമചന്ദ്രൻ ആരെന്ന് നാട്ടുകാർക്കറിയില്ല എന്ന് വാമദേവൻ അറിയും. അതേപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്നും നാട്ടുകാർക്കറിയില്ലെന്ന് വാമദേവൻ അറിയും. അതുകൊണ്ട് രാമൻ്റെയും സീതയുടെയും തത്വം എന്താണ് എന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരുടെ ദുഃഖത്തിന് ശാന്തി ഉളവാക്കാൻ അതിനു വേണ്ടിയിട്ട് വാമദേവ ഋഷി നാട്ടുകാരോട് പറഞ്ഞു, രാമനെ ചിന്തിച്ച് ദുഃഖിയായി കാരുമേ, കോമളഗാത്രിയാം ജാനകി മൂലവും. രാമനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളാരും ദുഃഖിക്കരുത്. അതേപോലെ തന്നെ സീതാദേവി, നിങ്ങളുടെ എല്ലാം മഹാറാണിയായ സീതാദേവി, ആ ദേവി കാട്ടിലേക്ക് പോകുന്നു എന്നോർത്തും നിങ്ങൾ ദുഃഖിക്കരുത്. എന്തുകൊണ്ടെന്നാൽ രാമനും സീതയും മനുഷ്യരല്ല എന്നറിയുക. മനുഷ്യരുടെ രൂപം ധരിച്ച ഈശ്വരൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് പരമാത്മാവിന് കരുത്തു പകരുന്ന ലോകമായാണ് സീതാദേവി, ലക്ഷ്മി ഭഗവതിയാണ് സീതാദേവി എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. ലക്ഷ്മണനായ അനന്തൻ, ലക്ഷ്മണൻ മഹാവിഷ്ണുവിൻ്റെ കിടക്കയായ അനന്തനാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഭഗവാൻ രാമനായി അവതരിച്ചതിൻ്റെ പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ദേവന്മാരുടെ ഹിതം നേടുന്നതിന് വേണ്ടിയിട്ട്, ഈ പ്രപഞ്ചത്തിൽ ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, ഈ ലോകത്തുള്ള സമസ്ത ചരാചരങ്ങൾക്കും ശ്രേയസ്സുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് രാമാവതാരം എന്നറിയുക.
ത്രിമൂർത്തികൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ, സൃഷ്ടി സ്ഥിതി ലയകർത്താക്കൾ, ഇവർ മൂന്ന് പേരും പരമാത്മാവായ ശ്രീരാമചന്ദ്രൻ തന്നെയാണെന്നറിയണം. ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കാട്ടിലേക്ക് പോകുന്നത്. എന്തിന്? രാവണവധത്തിന് അവസരമൊരുക്കാൻ വേണ്ടി. അങ്ങനെ രാവണവധം ചെയ്യാൻ കാട്ടിലേക്ക് പോകുന്ന രാമനെ കണ്ടിട്ട് നിങ്ങൾ ദുഃഖിക്കരുത്. രാമൻ ലോകത്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നറിയുക. അതിനാൽ രാമൻ പരമാത്മാവെന്ന് മനസ്സിലാക്കി നിങ്ങൾ സന്തോഷമായിരിക്കൂ. നിങ്ങളെല്ലാവരും രാമ രാമ എന്ന് ജപിക്കൂ. രാമനാമം ജപിക്കുന്ന ആർക്കും ഒരു പ്രകാരത്തിലും ദുഃഖമുണ്ടാവില്ല എന്ന് വാമദേവ മഹർഷി നാട്ടുകാരെ ഉപദേശിച്ചു, അഥവാ നമ്മെ ഉപദേശിക്കുന്നു.